ഒക്കെ പറയുന്നത് കേൾക്കാറുണ്ട്. രണ്ട് വയസ്സ് വരെ ചെറിയൊരു അപസ്മാര രോഗമൊക്കെ ഉണ്ടായിരുന്നു. അന്ന് മഹാനായ ഖുതുബുൽ ആലം ഷെയ്ഖുനാ സി എം വലിയുല്ലാഹി തങ്ങളുടെ അരികിലേക്ക് കൊണ്ടുപോകലാണ് ആ കാലഘട്ടത്തിൽ അന്ന് ആളുകളൊക്കെ പലരും ചെയ്യാറുള്ളത്. അതുപോലെ എന്നെയും കൊണ്ടുപോയി.
ഖുത്ബ് എന്ന് പറഞ്ഞാൽ അച്ചുതണ്ട് എന്ന്. അച്ചുതണ്ട്, അതാണ് ഖുത്ബ്. എന്തിന്റെ അച്ചുതണ്ട്? ഖുത്ബുൽ ആലം, ലോകത്തിന്റെ അച്ചുതണ്ട്. ഖുത്ബുസ് സമാൻ, കാലഘട്ടത്തിന്റെ അച്ചുതണ്ട്. ഖുത്ബുൽ അഖ്താബ്, അച്ചുതണ്ടുകളുടെ അച്ചുതണ്ട്. ഇതൊക്കെ നാട്ടിലെ വാക്കാണല്ലോ. മുഹീദ്ദീൻ ശൈഖിനെ പറ്റി പറഞ്ഞത് ബാബാ മോധുവിന്ന് ഖുത്ബായി വന്നോവർ ബാനാമാതേളിലും കേളിമീകന്തോവർ. ബാബാ മുതുവീന്ന് ഖുത്ബായി വന്നോവർ, പിതാവിന്റെ മുതുകിൽ നിന്ന് തന്നെ ഖുത്ബായി വന്നവരാണ്. ഖുത്ബ് എന്താ? ലോകത്തിന്റെ അച്ചുതണ്ട് എന്നാ. ഷിയാക്കൾ പഠിപ്പിച്ച വിശ്വാസമുണ്ട്, ഷിയാക്കളിൽ നിന്ന് സൂഫികൾ ഏറ്റെടുത്ത വിശ്വാസമുണ്ട്. ആ വിശ്വാസം അറിഞ്ഞോ അറിയാതെ നമ്മുടെ നാട്ടിൽ പ്രചരിപ്പിക്കപ്പെട്ടു. അതിലാണ് ഖുത്ബ് എന്ന പേരുണ്ടായത്. നബി തങ്ങളുടെ ഹദീസിൽ എവിടെയും ഖുത്ബ് എന്ന പ്രയോഗം തന്നെ ഇല്ല ഈ അർത്ഥത്തിൽ. നബി തങ്ങളെ പേര് പറയുമ്പോൾ ആരെങ്കിലും പറയുന്നുണ്ടോ ഖുത്ബുൽ അഖ്താബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്നുണ്ടോ? ഇല്ലല്ലോ. ഒരു സഹാബിന്റെ പേര് പറയുമ്പോ ഖുത്ബുസ്സമാൻ അബൂബക്കർ സിദ്ദീഖ്, ഖുത്ബുസ്സമാൻ ഉമർ ഫാറൂഖ്, ഖുത്ബുൽ ആലം ഉസ്മാൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹും എന്ന് പറയുന്നുണ്ടോ? ഇല്ല. ഷാഫി ഇമാം പറയുമ്പോ പറയുന്നുണ്ടോ? നമ്മുടെ ഇമാം ഇമാം ഷാഫിഈ ഖുത്ബുസ്സമാൻ ഇമാം ഷാഫിഈ എന്ന് പറയുന്നുണ്ടോ? ഇല്ല. ഈ മദ്ഹബിന്റെ നാല് ഇമാമിങ്ങളെ കാലത്ത് ഒന്നും ഇങ്ങനത്തെ പേരേ വന്നിട്ടില്ല. പിന്നീട് ഹിജ്റ നാലാം നൂറ്റാണ്ടിലൊക്കെയാണ് ഏകദേശം ഈ പേര് ഉപയോഗിക്കപ്പെട്ടു പോരുന്നത്. ഖുത്ബുസ്സമാനും ഖുത്ബുൽ അഖ്താബും ഒക്കെയുള്ള പേര്. അന്നത്തെ പണ്ഡിതന്മാർ തന്നെയും അത് നിരർത്ഥകമാണ് എന്ന് സ്ഥാപിച്ചുകൊണ്ട് കിതാബ് എഴുതിയവർ പോലും ആ കാലഘട്ടത്തിൽ ജീവിച്ചു പോയിട്ടുണ്ട്. ഖുത്ബ് എന്നാൽ അച്ചുതണ്ട് എന്നാണ്. ലോകത്തിന്റെ കൺട്രോളർ, ലോകത്തിന്റെ അച്ചുതണ്ടാണത്രേ ഖുത്ബ് എന്ന് പേര് വിളിക്കപ്പെടുന്നവർ. സൂഫി വിശ്വാസപ്രകാരം ഒരു നൂറ്റാണ്ടിൽ ഒരു ഖുത്ബ് ഉണ്ടാകുന്നു. ഒരു നൂറ്റാണ്ടിൽ ലോകത്ത് മൊത്തം ഒറ്റ ഖുത്ബേ ഉണ്ടാവും. ഈ നൂറ്റാണ്ടിലെ ഖുത്ബാരാ? അതാണ് ഇപ്പം ചില ആളുകൾ ഖുത്ബുൽ ആലം സി എം വലിയുള്ള. സി എം ആണത്ര ഈ ലോകത്തിന്റെ, ഈ നാട്ടിലെ, ഈ കാലഘട്ടത്തിന്റെ ഖുത്ബ്. ഈ നൂറ്റാണ്ടിൽ ലോകം മൊത്തം കൺട്രോൾ ചെയ്തത് സി എം ആണ്. കഴിഞ്ഞ നൂറ്റാണ്ടിലോ ഖുത്ബുസ്സമാൻ മമ്പുറം സയ്യിദ് അലവി തങ്ങൾ. ഈ നൂറ്റാണ്ടിലെ ഖുത്ബ് കോഴിക്കോട്ടുകാരൻ, കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഖുത്ബ് മലപ്പുറം ജില്ലക്കാരൻ. ലോകത്തിന്റെ മൊത്തം കൺട്രോൾ. മക്ക മദീനൊന്നുമില്ല. മക്കത്തും മദീനത്ത് പോയാൽ അവിടെ ഖുത്ബുസ്സമാൻ ഉണ്ടോ അന്വേഷിച്ച് നോക്കാണ്. ഈ കാലം വരെ മക്കത്തിലെ ഖുത്ബുസ്സമാനില്ല, മദീനത്തിലെ ഖുത്ബുസ്സമാനില്ല. ഒന്നുകിൽ ഇവിടെ, അല്ലെങ്കിൽ യമനില്, അല്ലെങ്കിൽ സിറിയയില്, അങ്ങനെയൊക്കെയാണ് ഖുത്ബീങ്ങളൊക്കെ ഉണ്ടായത്.
മൊയ്തീൻ ശേഖിന്റെ കാലത്തും മൊയ്തീൻ ശേഖിന്റെ കിതാബിലും അദ്ദേഹം ഖുതുബുൽ അഖ്താബ് ഒന്നും പ്രയോഗിച്ചിട്ടില്ല. മൊഹിദ്ദീൻ ശേഖ് മൂന്ന് കിതാബ് എഴുതിയത് അദ്ദേഹം ആ കിതാബിൽ ഖുതുബ് സമാനോ ഖുതുബുൽ അഖ്താബ് എന്നോ അങ്ങനത്തെ പേരേ ഇല്ല. ലോകത്തിന്റെ കൺട്രോൾ, ലോകത്തിന്റെ അച്ചുതണ്ട് ഖുതുബുൽ അഖ്താബ്, ഖുതുബുൽ സമാനിലൊക്കെയാണ്. ഒരു നൂറ്റാണ്ടിൽ ഒരു ഖുതുബ്, അതാ ഖുതുബുൽ സമാൻ. അങ്ങനെ ഓരോ നൂറ്റാണ്ടിലും ഓരോ ഖുതുബ്. അങ്ങനെ ഓരോ നൂറ്റാണ്ടിൽ വന്ന എല്ലാ അച്ചുതണ്ടുകളും സംഗമിച്ചാൽ അവയുടെ അച്ചുതണ്ട് അതാ ഖുതുബുൽ അഖ്താബ്, ഖുതുബുകളുടെ ഖുതുബ്, അച്ചുതണ്ടുകളുടെ അച്ചുതണ്ട്. ലോകത്ത് ഖുതുബുൽ അഖ്താബ് ഒന്ന് മാത്രം, അതാരാ? ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. സഹോദരൻ മുഹിയുദ്ദീൻ ശൈഖ് വലിയ ആലിമ, വലിയ പണ്ഡിതനാ, നല്ല പ്രബോധകനാണ്. അൻപത്തിരണ്ട് കൊല്ല അൻപത്തെട്ട് കൊല്ലം നാട്ടിൽ നിന്ന് ഓടി നടന്ന് പ്രസംഗിച്ച ആളാണ്. കിതാബ് മൂന്നെണ്ണം എഴുതി രചനയേക്കാളേറെ പ്രസംഗരംഗത്താണ് മൊഹിദ്ദീൻ ശൈഖ് ശ്രദ്ധിച്ചത്. അൻപത്തെട്ട് കൊല്ലം നാടിന്റെ മുക്ക് മൂലകളിൽ നടന്ന് അദ്ദേഹം പ്രസംഗിച്ച് ധാരാളം ആളുകൾ ശരിയായ തൗഹീദിലേക്ക്, സുന്നത്തിലേക്ക് തിരിച്ചു വരാൻ നിമിത്തമായ ആളാ മുഹീദ്ദീൻ ശൈഖ്. അതുകൊണ്ട് കിട്ടിയ സ്ഥാനപ്പേരാ മുഹ്യിദ്ദീൻ, ദീനെ ജീവിപ്പിച്ചവൻ. ആ ശൈഖിന്റെ പേരിലാണ് ഈ കഥയുണ്ടാക്കിയത്, ഖുതുബുൽ അഖ്താബ്, ഖുതുബുകളുടെ ഖുതുബ്, എല്ലാ അച്ചുതണ്ടുകളുടെയും അച്ചുതണ്ട് എന്നാണ് പരിചയപ്പെടുത്തപ്പെട്ടത്. മുഹീദ്ദീൻ ശൈഖ് അല്ലാത്ത രണ്ടാമതൊരു ഖുതുബുൽ അഖ്താബില്ല. ഒറ്റ സ്വഹാബി ഖുതുബുൽ അഖ്താബായില്ല, ഒരു നബി പോലും ഖുതുബുൽ അഖ്താബായില്ല, മറ്റൊരു ഇമാമികളും ഖുതുബുൽ അഖ്താബായില്ല, മുഹീദ്ദീൻ ശൈഖ് മാത്രം ഖുതുബുൽ അഖ്താബ്. സഹോദരൻ, ആരാ ഇത് പഠിപ്പിച്ചത്? ഇനി അങ്ങനെ മൊഹിദ്ദീൻ ശൈഖ് ഒരാൾ വരും, അദ്ദേഹം ഖുതുബുൽ അഖ്താബാവുന്നു അള്ളാഹു റസൂൽ പണ്ടേ പറഞ്ഞിട്ടുണ്ടോ? എങ്കിൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല. വിശുദ്ധ ഖുർആനിൽ പറഞ്ഞുവോ? എങ്കിൽ പ്രശ്നമില്ല. ഹദീസിൽ വന്നോ? എങ്കിൽ പ്രശ്നമില്ല. പക്ഷെ അവിടെ ഒന്നും ഇല്ലാത്തത് പിൽക്കാലത്ത് വന്നു, എന്നിട്ട് അതിലൂടെ സ്ഥാപിച്ചെടുത്തു ആ കുത്തുബിനെ പറ്റിയുള്ള പാട്ട്, അതാ കുത്തുബിയ്യത്ത്, കുത്തുബിയ്യത്ത്. അപ്പൊ കുത്തുബിയ്യത്ത് എന്ന വാക്ക് പോലും പറയുമ്പോൾ നമ്മുടെ ഷഹാദത്തിന് എന്ത് സംഭവിക്കുമെന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്.